നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ക്വാറി ഉടമയെ Kaliyikkavila യിൽ കാറിനുള്ളിലിട്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പുറത്തുവരുന്നത് നടുക്കുന്ന വിവരങ്ങൾ. തലസ്ഥാനത്തെ മുൻ ഗുണ്ടാത്തലവനായ ചുഴാറ്റുകോട്ട അമ്പിളിയാണ് സംഭവത്തിൽ പിടിയിലായത്. തലസ്ഥാന നഗരത്തിൽ നിന്ന് പിടിയിലായ ഇയാളെ തമിഴ്നാട് പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും. ദീപുവിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാർ പോലീസിന് നൽകിയ ചില സൂചനകളെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മലയം സ്വദേശിയായ അമ്പിളി എന്ന ഷാജിയിലേക്ക് അന്വേഷണം എത്തിയത്. ഇയാൾ പണം ആവശ്യപ്പെട്ട് ദീപുവിനെ നേരത്തെയും ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ എന്തിനായിരുന്നു കൊലപാതകം നടത്തിയതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അൻപത്തൊൻപതുകാരനായ ഇയാൾ ഇപ്പോൾ സ്പിരിറ്റ് ക്വാറി മണ്ണ് മാഫിയകളുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇയാൾ കടുത്ത വൃക്കരോഗത്തിനും ചികിത്സയിലാണ്. കേസിൽ കൊട്ടേഷൻ നൽകിയത് ആരാണെന്നും പണം എവിടെയാണെന്നും ഇയാൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴികൾ മാറ്റിപ്പറഞ്ഞ് പ്രതി പോലീസിനെ കബളിപ്പിക്കുകയാണ്. അതേസമയം എല്ലാ കുറ്റവും പ്രതി സ്വയം ഏറ്റതായും വിവരമുണ്ട്. സംഭവത്തിൽ ഇപ്പോഴും അന്വേഷണം നടന്നു വരികയാണെന്ന് Kaliyikkavila പോലീസ് അറിയിച്ചു. കൃത്യം സ്വയം ഏറ്റെടുക്കാനുള്ള പ്രതിയുടെ മൊഴിയിൽ സംശയമുണ്ടെന്നും പോലീസ് പറയുന്നു. ദീപുവിന്റെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ എവിടെ പോയെന്ന് ഇതുവരെയും വ്യക്തമല്ല. കട്ടർ ഉപയോഗിച്ചാണ് ദീപുവിന്റെ കഴുത്തറുത്തതെന്നാണ് സൂചന. കൂടുതൽ പേരുടെ സഹായം ഇതിനുണ്ടായോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഇത്രയും ക്രിമിനലായ അമ്പിളിയെ എന്തിന് ദീപു യാത്രയിൽ ഒപ്പം കൂട്ടി എന്നതും ദുരൂഹമാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി തമിഴ്നാട് പോലീസ് ദീപുവിന്റെ ക്വാറി യൂണിറ്റിലെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തി. ദീപുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഗുണ്ടാ സംഘമാണെന്ന് നേരത്തെ തന്നെ സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. പണം ആവശ്യപ്പെട്ട് അടുത്തിടെ ഗുണ്ടാ സംഘം ദീപുവിനെ വിളിച്ചതായി ഭാര്യ വിധു പോലീസിനോട് പറഞ്ഞിരുന്നു. ആദ്യം പത്ത് ലക്ഷവും പിന്നീട് അഞ്ചു ലക്ഷവും ആവശ്യപ്പെട്ടെന്ന് ദീപു പറഞ്ഞു. പണം നൽകാതിരുന്നപ്പോൾ മക്കളെ തട്ടിക്കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തി. മറ്റൊരു സംഘം അൻപത് ലക്ഷം ആവശ്യപ്പെട്ടു. അച്ഛൻ രണ്ടു മാസം മുമ്പ് ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞിരുന്നെന്ന് മകൻ മാധവ് പറഞ്ഞു. ആക്രി കച്ചവടം നടത്തുന്ന നെടുമങ്ങാട് സ്വദേശിയുമായുള്ള തർക്കത്തെ തുടർന്ന് ഭൂമി അറ്റാച്ച് ചെയ്തിരുന്നുവെന്നും ആ കേസ് കോടതിയിലാണെന്നും ഇവർ വ്യക്തമാക്കി. കൊലപാതകത്തിൽ ആക്രി കച്ചവടക്കാരന് ബന്ധമുണ്ടെന്ന് തുടക്കത്തിൽ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. ജീവനക്കാരെ ഉൾപ്പെടെ ഒഴിവാക്കി ദീപു അമ്പിളിയുമായി എന്തിന് കാറിൽ കോയമ്പത്തൂരിലേക്ക് പോയി എന്നത് ഇനി കണ്ടെത്തേണ്ടതാണ്. മുക്കുന്നിമലയിൽ ദീപുവിന് ഒരു ക്വാറി ഉണ്ടായിരുന്നു. ഇതിനടുത്താണ് അമ്പിളിയുടെ വീട്. ഇയാൾ ക്വാറിക്ക് സംരക്ഷണം നൽകിയിരുന്നോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിലൂടെ എല്ലാ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കാറിന്റെ പിൻസീറ്റിലിരുന്നാണ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ദീപുവിന്റെ കഴുത്തു മുറിച്ചത്. Kaliyikkavila പോലീസ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ അകലെ കാറിനുള്ളിൽ കഴുത്തറുത്ത നിലയിൽ ദീപുവിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. Kaliyikkavila യ്ക്ക് സമീപം പടന്താലുമൂട്ടിൽ തിങ്കളാഴ്ച രാത്രി പത്ത് മുപ്പതിനായിരുന്നു സംഭവം. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപയും കൊലയാളി കവർന്നു. പന്ത്രണ്ട് വർഷം മുമ്പ് മലയിൻകീഴ് അണപ്പാട് വെച്ച വീട്ടിലാണ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ദീപു താമസമാക്കിയിരുന്നത്. വീടിനോട് ചേർന്ന് ജെ സി ബി, ഹിറ്റാച്ചി എന്നിവയുടെ വർക്ക്ഷോപ്പും സ്പെയർ പാർട്സ് വിൽപ്പനയും ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനാണ് വീട്ടിൽ നിന്ന് ദീപു മഹീന്ദ്ര കാറിൽ പണവുമായി പോയത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് മെക്കാനിക്കും തക്കലയിൽ നിന്ന് മറ്റൊരാളും ഒപ്പമുണ്ടാകുമെന്ന് ഭാര്യയോട് പറഞ്ഞിരുന്നു. ബോണറ്റ് തുറന്ന നിലയിലായിരുന്നു. സ്റ്റാർട്ടാക്കിയിരുന്ന കാറിന്റെ ആക്സിലേറ്ററിൽ ദീപുവിന്റെ കാൽ അമർന്നിരുന്നു. അരമണിക്കൂറോളം കാർ റൈസായി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളാണ് ഡ്രൈവർ സീറ്റിൽ ചോരയിൽ കുളിച്ച് ഒരാൾ കിടക്കുന്നത് കണ്ടത്. വിവരമറിയിച്ചതോടെ പോലീസ് എത്തി മൃതദേഹം ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു.
രാവിലെ പുറപ്പെടാനിരുന്ന യാത്രയാണ് ദീപു രാത്രിയിലേക്ക് മാറ്റിയത്. അതോടെ കൂടെ പോകാനിരുന്ന സൂപ്പർവൈസർ അനിൽകുമാർ ഇതിൽ നിന്നൊഴിവായി. പകരം ദീപു തന്നെ വാഹനം ഓടിച്ചാണ് കളിയിക്കാവിളയിലേക്ക് പോയത്. ദീപുവിനൊപ്പം സ്ഥിരമായി യാത്ര ചെയ്യാറുള്ള വർക്ക്ഷോപ്പ് സൂപ്പർവൈസർ അനിൽകുമാർ യാത്ര രാത്രിയാക്കിയതിനാൽ പിന്മാറുകയായിരുന്നു. ഫോണിൽ നെയ്യാറ്റിൻകര നിന്ന് തന്നോടൊപ്പം ചേരാൻ മറ്റൊരാളോട് ദീപു പറഞ്ഞിരുന്നതായും വീട്ടുകാർ പറയുന്നു. ചില ഗുണ്ടാ സംഘങ്ങളിൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്നും അതിനാൽ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഭാര്യ വിധുമോളോട് ദീപു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെ സെക്യൂരിറ്റി ജോലിക്കാരോടും മക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.